രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഒരു 8 മണിക്ക് കുഞ്ഞ് ഉറങ്ങിപ്പോയി, പിന്നെ 10 മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇനി വൈകിപ്പോയി, ഇനിയൊന്നും കൊടുത്താൽ ശരിയാവത്തില്ല, ദഹനക്കേട് ഉണ്ടാവുന്ന കരുതി ഒന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? കുഞ്ഞ് രാത്രി. ഈ ബ്രെയിനുമാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, പഠനമാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അവിടെ ഏറ്റവും ആവശ്യം ഉറക്കമാണ്. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസത്തിന് നമുക്ക് ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തടയുന്നതിനേക്കാളും നല്ലത് നമുക്ക് എന്തൊക്കെ കൂടുതൽ ഫുഡ് കുഞ്ഞ് കൊടുത്ത്. Breakfast is the brain's food. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഒരു കുഞ്ഞും സ്കൂളിൽ പോകരുത്. കാരണം നമ്മൾ രാത്രി 8 മണിക്ക് 9 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട്. നമസ്കാരം, ഞാൻ doctor Anas, paediatrician and adolescent specialist, Apex Health Care Children's Clinic and Vaccination Centre, Aluva. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസത്തിന് നമുക്ക് ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ തന്നെ മൈൽ സ്റ്റോൺസ് അപ്രോപ്രിയേറ്റ് ആയിട്ട് പോകുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Physical, mental and social wellbeing. നമ്മളൊരു ഹെൽത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം ഇല്ലാത്ത ഒരു അവസ്ഥയല്ല ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കുഞ്ഞിൻ്റെ മാനസിക, ശാരീരിക, സാമൂഹ്യ വളർച്ച അത് ഏജ് അപ്രോപ്രിയേറ്റ് ആണോ, അതുകൂടാതെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ, ആ കുഞ്ഞിൻ്റെ വെയിറ്റ്, കുഞ്ഞിൻ്റെ തൂക്കം, ഇതെല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ടോ, ഇതെല്ലാം ഉള്ള മൊത്തമായിട്ടുള്ളൊരു ടീം ആണ് ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഹെൽത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ not merely an absence of illness, age appropriate growth and development, physical, mental and social. അപ്പോൾ തടയുന്നതിനേക്കാളും നല്ലത് നമുക്ക് എന്തൊക്കെ കൂടുതൽ ഫുഡ് കുഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, അമിതമായിട്ടുള്ള മധുരം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് ഓവറായിട്ട് ആക്ട് ചെയ്യും. കാരണം അത് കത്തിക്കുന്നത് വരെ അവൻ ഓടിക്കൊണ്ടിരിക്കും. ആ ഒരു കലറിയാണ് എക്സ്ട്രാ ഉള്ളിൽ ചെല്ലുന്നത്. മധുരമാണ്, പഞ്ചസാരയാണ്, ജങ്ക് ഫുഡ്സാണ്, ഇതെല്ലാം ഫാസ്റ്റായിട്ട് ബോഡിയിലേക്ക് അപ്ടേക്ക് ചെയ്തിട്ട് ഇത് കത്തിച്ച് തീരുന്നില്ല. നമ്മുടെ മക്കൾ എത്രമാത്രം ഓടിയാലും എത്ര ചാടിയാലും അവർ തീരുന്നില്ല. അവരങ്ങനെ എനർജറ്റിക് ആണ്. കാരണം ഈ കഴിക്കുന്ന ഷുഗർ മുഴുവൻ ബേൺ ചെയ്യണം. പക്ഷേ അവർ നമ്മൾ ആ ഒരു ബേൺ ഷുഗറിൻ്റെ ലെവലൊന്ന് കട്ട് ചെയ്തിട്ട് അവർക്ക് ഫ്രൂട്ട്സ് ആയിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മറ്റ് റിച്ച് ആയിട്ടുള്ള ശർക്കരയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങൾ ആഹാരങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഓട്ടം ചാട്ടം കുറച്ച് കുറയും. ഈ കുഞ്ഞുങ്ങളിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ അവർ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നമുക്ക് DHA വളരെ അത്യാവശ്യമാണ്. ഈ DHA എവിടെ നിന്ന് കിട്ടണം? നമുക്ക് അധികം മീനിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിൽ നിന്നും കിട്ടും. അതിൽ സിങ്ക് എന്നുള്ള എലമെന്റ് വളരെ അത്യാവശ്യമാണ് കുഞ്ഞുങ്ങളിൽ. നമ്മളിപ്പോൾ ക്ലിനിക്കിൽ കാണാറുണ്ട്, പഠനം ഇത്തിരി പിന്നോട്ട് പോയ കുട്ടികൾ, അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ഇപ്പോൾ സംസാരിക്കാൻ ഇത്തിരി ഡിലേ വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ മൈൽ സ്റ്റോൺസിൽ നടക്കാനോ അല്ലെങ്കിൽ കമരാനോ മറ്റെന്തെങ്കിലും ഡിലേസ് കാണുമ്പോൾ നമ്മൾ ഈ ന്യൂട്രീഷൻ ഫാക്ടറും കൂടെ കറക്റ്റ് ചെയ്യണം. കാര്യം മറ്റ് പല കാരണങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഡെവലപ്മെന്റിലും അല്ലെങ്കിൽ പഠനത്തിലും മുന്നോട്ട് പോകാം. പക്ഷേ ന്യൂട്രീഷൻ ഫാക്ടർ പ്രത്യേകിച്ചുമായിട്ട് നമ്മൾ ഈ സിങ്ക്, അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ DHA, അതുകൂടാതെ നമുക്ക് അയണിൻ്റെ കണ്ടന്റ് റോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിലും കേരളത്തിലെല്ലാം നമ്മൾ കണ്ടുവരുന്ന ഒരു 60-70% കുട്ടികളിൽ വിളർച്ചയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് ഒരുപാട് പ്രോഗ്രാമുകൾ ഇപ്പോൾ നിലവിൽ ഉണ്ട്, ഈ പദ്ധതികൾ കൊണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ജനറലായിട്ട് നോർമൽ ഹീമോഗ്ലോബിൻ ലെവലാണെങ്കിൽ 13 കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. അത്ര അനീമിക്കൊന്നും അല്ല എങ്കിൽ അവർക്ക് ഡെയിലി അയൺ കൊടുക്കേണ്ട ആവശ്യമില്ല, വീക്ക്ലി വൺസ് കൊടുത്താൽ മതി. പക്ഷേ എന്തെങ്കിലും കുറവുള്ള കുട്ടികളാണ് അല്ലെങ്കിൽ അനീമിക്കാണ്, വളർച്ച ശരിക്കും അനുഭവിക്കുന്ന കുഞ്ഞാണെങ്കിൽ ഡെയിലി റിക്വയർമെന്റ് അയൺ കൊടുത്തേ ഒക്കൂ. അത് ഒരു 3 മാസം കൊടുത്തേ ഒക്കൂ. അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ zinc, B complex, vitamin C, plain iron മാത്രം കൊടുത്തോണ്ട് ഒരു കാര്യമില്ല, അതും അയൺ കൂട്ടത്തില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം B complex, zinc, vitamin C ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ആ ഒരു ബ്ലഡ് ലെവലോട് കൂടി കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ കൂടും. അതുകൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് രാവിലെ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെയാണ്, ബ്രെയിനാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യം. അവിടെ എന്താണ് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? Breakfast. Breakfast is brain's food. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഒരു കുഞ്ഞും സ്കൂളിൽ പോകരുത്. കാരണം നമ്മൾ രാത്രി 8 മണിക്ക് 9 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഓവർ നൈറ്റ് ഫുൾ നൈറ്റ് നമ്മൾ ഫാസ്റ്റിംഗ് ആണ്, ഒന്നും കഴിക്കുന്നില്ല. ഈ രാവിലെ വീണ്ടും ഒന്നും കഴിക്കാതെ ഈ കുഞ്ഞ് ബ്ലാങ്ക് ആയിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇതെന്ത് പഠിക്കാൻ പറ്റും? അപ്പോൾ ഈ കുഞ്ഞ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാരൻസ് രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ പോയാലും ഒരിക്കലും നേരത്തെ അവർ ഒരുക്കി റെഡിയാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കഴിക്കുക. ഈ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിങ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കഴിപ്പിച്ച് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൂടാതെ ഈ ബ്രെയിനുമാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, പഠനമാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അവിടെ ഏറ്റവും ആവശ്യം ഉറക്കമാണ്. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു കുഞ്ഞ് ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരു 10 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങിയിരിക്കണം. അതുപോലെ അതിന് മേലെ കുട്ടികൾ ഇപ്പോൾ 10 വയസ്സ് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂറെങ്കിലും. കാരണം ഉറക്കം ഇമ്മ്യൂണിറ്റിന് മാത്രമല്ല അവരെ പഠനത്തിനെയും പഠിച്ച കാര്യങ്ങൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യാനും ക്ലാസ്സിൽ പകൽ സമയത്ത് തൂങ്ങി ഉറങ്ങിപ്പോകാതിരിക്കാനും രാത്രി നല്ല സൗണ്ട് സ്ലീപ്പ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പല തെറ്റിദ്ധാരണകൾ ഉണ്ടായിരിക്കുന്നത് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഒത്തിരി വൈകി കഴിഞ്ഞാൽ പാരൻസ് ഭക്ഷണം കൊടുക്കത്തില്ല, അത് ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഇവൻ ചെറിയ കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും. പക്ഷേ ആ ഒരു തെറ്റിദ്ധാരണ ശരിയല്ല. കാരണം ഇപ്പോൾ അമ്മയുടെ പാല്, അമ്മയുടെ മുലപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിച്ച്ലി പ്രോട്ടീനാണ്, ഫാറ്റ് ഉണ്ട്. ഇത്രയും നല്ലൊരു ഈ മുലപ്പാല് അത് ദഹിക്കാം രാത്രിയിൽ കുഞ്ഞ് കുടിച്ചു കിടക്കുന്നു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു കേസിൽ നമുക്കൊരു സാധാ ഏറ്റവും ഈസിയായി ഡൈജസ്റ്റ് ആവുന്ന ഒരു കാർബോഹൈഡ്രേറ്റ്, പക്ഷേ അരിയാഹാരം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രാത്രി കൊടുത്തു വെച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി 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 വൈകി പോകേണ്ട കാര്യമില്ല. ഭക്ഷണം കൊടുക്കാൻ നമ്മൾ ഇപ്പോൾ വൈകിന്ന് വെച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കുഞ്ഞിന് ഇപ്പോൾ ഈ കുഞ്ഞ് എപ്പോഴാണ് ഇപ്പോൾ ഉറങ്ങി എഴുന്നേക്കുന്നത്? രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഒരു 8 മണിക്ക് കുഞ്ഞ് ഉറങ്ങിപ്പോയി, പിന്നെ ഒരു 10 മണിക്കായിരിക്കും എഴുന്നേക്കുന്നത്. ഇനി വൈകിപ്പോയി, ഇനിയൊന്നും കൊടുത്താൽ ശരിയാവത്തില്ല, ദഹനക്കേട് ഉണ്ടാവുന്ന കരുതി ഒന്നും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? കുഞ്ഞ് രാത്രി മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കും വിശന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും കുഞ്ഞിന് നമുക്ക് ഭക്ഷണം കൊടുക്കാം. അല്ല, തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് പഠനത്തിൽ പിന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധ കുറയുന്നു, ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾ സംസാരിക്കാൻ ഡിലേ വരുന്നു, വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഹോർമോൺ ഡിസ്റ്റർബൻസസ് ഒന്നുമില്ല, നമ്മളെല്ലാം നോക്കി, തൈറോയിഡിൻ്റെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അവന് പഠനത്തിന് ഒന്നുകൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും അനീമിക്കാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അയൺ ടോണിക് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കണം. അത് സർക്കാർ ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അംഗനവാടിയിൽ ഹെൽത്ത് സെൻ്ററിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് അയൺ സപ്ലിമെൻറ്റ് തീർച്ചയായിട്ടും കൊടുക്കണം. അതുകൂടാതെ തന്നെ നമ്മളിപ്പോൾ ബ്രെയിനിന് ഏറ്റവും അത്യാവശ്യം സാധനം ഞാൻ നേരത്തെ പറഞ്ഞ ഒമേഗ DHA ഒക്കെ അടങ്ങിയിരിക്കുന്ന പല പദാർത്ഥങ്ങൾ ഇപ്പോൾ അമ്മമാരിൽ ബ്രസ്റ്റ് മിൽക്ക് കൂടി ഇത് കുഞ്ഞിന് കിട്ടിക്കോട്ടെന്ന് ചെയ്തിട്ട് മദേഴ്സ് മറ്റേ പല പല പൊടികളിലും ഈ DHA ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും DHAക്കും ഒമേഗയൊക്കെ ഒരുപാട് റോളുണ്ട് ബ്രെയിനിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇതെല്ലാം പൊതുവെ ഭക്ഷണം പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഒരു ഓബിയസ്ലി നമുക്കത് സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവില്ലെന്ന് തന്നെ വിശ്വസിക്കാം, കിട്ടില്ലെന്ന് തന്നെ വിശ്വസിക്കാം. ആ ഘട്ടങ്ങളിൽ നമുക്കൊരു പക്ഷേ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള DHA നമ്മൾ സപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. അതുപോലെ സിങ്കിൻ്റെ കുറവ് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും കുഞ്ഞിൻ്റെ വളർച്ചേനെയൊക്കെ ബാധിക്കാം, വിശപ്പിനെ ബാധിക്കാം, വിശപ്പില്ലായ്മ ഒരു അവസ്ഥയിലേക്ക് കുഞ്ഞ് പോകാം. അപ്പോൾ വിശപ്പില്ല, കുഞ്ഞ് വളരെ ആക്റ്റീവാണ്, കുഞ്ഞ് കളിച്ചു നടക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ഡോക്ടർമാർ പലരും പറയുന്നത് അങ്ങനെയാണ്, അവൻ ആക്റ്റീവ് ആണല്ലോ, അവൻ ഓടി നടക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഭക്ഷണം കഴിച്ചില്ല കുഴപ്പമില്ല, ആ രീതിയിലേക്ക് പോകരുത്. കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നില്ല, അവൻ വളരുന്നില്ല, പക്ഷെ ആക്റ്റീവാണ്, അവൻ വളരെ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്തരുത്. ഡോക്ടർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതുകൂടി തന്നെയാണ്. അവരെ വളർച്ച ഏജ് അപ്രോപ്രിയേറ്റുള്ള ഗ്രോത്ത് ഉണ്ടോ, അവൻ്റെ ബുദ്ധിവികാസം കാര്യങ്ങളായിട്ടുണ്ടോ, വെയിറ്റ് ഉണ്ടോ, ലെങ്ത് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ then fine, അവൻ ആക്റ്റീവ് ആണെങ്കിലും കുഴപ്പമില്ല, സന്തോഷം, നല്ല കാര്യമാണ്. പക്ഷേ ആക്റ്റീവ് കൊണ്ട് മാത്രം നമ്മൾ കുഞ്ഞിനെ നമ്മൾ അക്സസ് ചെയ്യരുത്. അവൻ്റെ ഹൈറ്റും വെയിറ്റും മറ്റ് ബുദ്ധിവികാസങ്ങളും കാര്യങ്ങളും കൂടി കറക്റ്റ് ചെയ്ത് പോകണം നമ്മൾ.